കോടീശ്വരനായ ഒരു മനുഷ്യൻ, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മുൻ ബിസിനസ് പങ്കാളി, ഇപ്പോൾ ചൗള ഹോട്ടൽ ശൃംഖലയുടെ സിഇഒ. പക്ഷെ പുള്ളിക്കാരനൊരു മാനസിക വൈകല്യമുണ്ട്. എത്ര വലിയ കോടീശ്വരനായാൽ പോലും എന്തെങ്കിലും ഒരു സാധനം കണ്ടാൽ അയാൾ അടിച്ചു മാറ്റും. അങ്ങനെ ചെയ്താൽ മാത്രമേ അയാൾക്ക് സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റുള്ളൂ. ഇത്തരത്തിൽ ഈ കോടീശ്വരൻ മോഷ്ടിച്ച വസ്തുക്കൾ അനവധിയാണ്. അവസാനം പോലീസ് പൊക്കിയപ്പോൾ ഇയാൾ പറയുന്നത് ഇങ്ങനെയാണ്: ഞാനിത് കുറെ കൊല്ലമായിട്ട് ചെയ്യുന്ന സാറേ, അടിച്ചു മാറ്റുന്നത് തെറ്റാണെന്നൊക്കെ എനിക്കറിയാം, പക്ഷേ അടിച്ചു മാറ്റുമ്പോൾ കിട്ടുന്നൊരു മനസ്സുഖമുണ്ടല്ലോ, അത് വേറെ ഒന്നിനും തരാൻ പറ്റില്ല അത്രേ. എന്തായാലും ആ വാർത്തയിലേക്ക്. വിമാനത്താവളത്തിൽ നിന്ന് ലഗേജ് മോഷ്ടിച്ചതിനാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മുൻ ബിസിനസ് പങ്കാളിയും ഇന്ത്യൻ വംശജനുമായ ഹോട്ടലുടമ അറസ്റ്റിലായത്. ദിനേശ് ചൗള എന്ന ഹോട്ടലുടമയാണ് ഇത്തരത്തിൽ അമേരിക്കയിൽ അറസ്റ്റിലായിട്ടുള്ളത്. ചൗള ഹോട്ടൽ ശൃംഖലയുടെ സിഇഒയാണ് ദിനേശ് ചൗള. അമേരിക്കയിലെ മെംഫിസ് വിമാനത്താവളത്തിൽ നിന്ന് ലഗേജ് മോഷ്ടിച്ചതിനാണ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. വിമാനത്താവളത്തിൽ നിന്ന് സൂട്ട് കേസ് മോഷ്ടിച്ച് സ്വന്തം കാറിലെത്തിക്കുകയും തുടർന്ന് വിമാനത്തിൽ യാത്ര പോകാനായി വിമാനത്താവളത്തിനുള്ളിൽ പ്രവേശിച്ചതായും പോലീസ് പറയുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ചയാണ് വിമാനത്താവളത്തിൽ നിന്ന് ലഗേജ് കാണാതായി എന്ന് പോലീസിന് പരാതി ലഭിച്ചത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ചൗളയുടെ കാറിൽ നിന്ന് മോഷണം പോയ ലഗേജ് കണ്ടെടുത്തത്. ഇതോടൊപ്പം മാസങ്ങൾക്ക് മുമ്പ് വിമാനത്താവളത്തിൽ നിന്ന് കാണാതായ മറ്റൊരു ലഗേജിന്റെ ഭാഗങ്ങളും ഇദ്ദേഹത്തിന്റെ കാറിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ചൗള മെംഫിസ് വിമാനത്താവളത്തിൽ തിരികെ എത്തിയ സമയത്താണ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. നാലായിരം ഡോളറോളം വില വരുന്ന വസ്തുക്കളാണ് ഇതുവരെ ഇദ്ദേഹം മോഷ്ടിച്ചതായാണ് കണ്ടെത്തിയിരിക്കുന്നത്. താനിത് വളരെ കാലമായി നടത്തുന്നുണ്ട് എന്നാണ് ചൗള പോലീസിനോട് കുറ്റസമ്മതം നടത്തിയത്. മോഷ്ടിക്കുന്നത് തെറ്റാണെന്ന് അറിയാമെങ്കിലും മോഷണം നടത്തുമ്പോൾ തനിക്ക് സന്തോഷമുണ്ടാകാറുണ്ടെന്നാണ് ചൗള പറയുന്നത്. ദിനേശ് ചൗളയും സഹോദരൻ സുരേഷ് ചൗളയും ചേർന്ന് ഹോട്ടലുകളുടെയും മോട്ടലുകളുടെയും ഒരു നിരന്തരം തന്നെ നടത്തുന്നുണ്ട്. ഇത്ര കോടീശ്വരനായ ഒരാളാണ് ഇത് നടത്തിയത് എന്നുള്ളതാണ് ഇപ്പോൾ സമൂഹ മാധ്യമത്തെ ആകെ ഞെട്ടിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഒരു കുറ്റകൃത്യത്തോടുകൂടി ആകെ നാണം കെട്ട അവസ്ഥയിലാണ് ചോള ഹോട്ടൽ സമൂഹം.